ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും ഇന്നത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഇതാ രാവിലത്തെ നാസ്തപ്പണിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ റിൻഷി മോൾക്ക് മാത്രം സ്കൂളുണ്ട് കേട്ടോ. അവൾക്ക് ഉച്ചവരെ എക്സാമാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവൾ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പത്തേനും പോയി. പിന്നെ ഞാൻ തുണിയൊക്കെ ഇന്ന് കല്ലിലാട്ടോ തിരുമ്പി. വാഷിംഗ് മെഷീൻ കേട് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ കല്ലിലാണ് അലക്കിയത്. അപ്പം ഇന്നലെ അലക്കിയില്ല, മിനിഞ്ഞാന്ന് അലക്കിയതാണ് കേട്ടോ. മിനിഞ്ഞാന്ന് അങ്ങനെ സ്റ്റക്കായിട്ട് പിന്നെ തിരുമ്പാൻ പറ്റിയിട്ടില്ല. പിന്നെ കല്ലിൽ തിരുമ്പുമ്പോൾ ഭയങ്കര ഇടുപ്പ് വേദന ഇളകി കേട്ടോ എനിക്ക്. പിന്നെ റിയാസ് ഖാനെ കൊണ്ട് നേരാക്കിക്കണം പറഞ്ഞിട്ട് രണ്ട് ദിവസമായി. റിയാസ് ഖാക്ക് ഒഴിവില്ലാത്ത കാരണം നേരാക്കാനും ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ. സ്കൂൾ ട്രിപ്പും ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട്. അപ്പോൾ അത് ആ തുണികളൊക്കെ ഞാൻ കല്ലിൽ തിരുമ്പി. പിന്നെ മിക്സ് മെഷീനിൽ പിഴിഞ്ഞ് കിട്ടും, തിരുമ്പാനാണ് കേട്ടോ പറ്റാത്തത്. അപ്പം ഇനി അത് എന്താ കേടെന്ന് അറിയില്ല. അപ്പോൾ റിയാസ് ഖാനെ എന്തായാലും പിടിച്ചിന്ന് നേരാക്കിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എലിൻ്റെ എലിനെ പിടിക്കാനാണ് മൂപ്പര് ഇങ്ങനെ നടക്കുക. എലി വരുന്ന കാരണം എലിനെ എന്താണ് കമ്പി അതും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് മാറ്റി. അതും വലിയ പണിയാണ് കേട്ടോ. റിയാസ് ഖാക്ക് എപ്പോഴും പണിയാണ്, റെസ്റ്റ് ഇല്ല പാവം. വണ്ടിപ്പണി കഴിഞ്ഞാൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചെയ്യാൻ, അങ്ങനെയാണ്. പിന്നെ റിയാസ്ക്ക് റിൻഷിമോളും പുട്ട് ഓരോ കഷ്ണം കഴിച്ചിട്ടാട്ടോ വിട്ടത് ഞാൻ. പിന്നെ ഇനി ഞാനിപ്പോൾ കഴിച്ചിട്ടില്ല, പണിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഗ്യാസ് നിറഞ്ഞും കൊണ്ടിരിക്കും. പിന്നെ ഇതാ ഉള്ള പണി ചെയ്യാ, തുണികൾ വെയിൽ പോകുമ്പത്തിന് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലാട്ടോ എപ്പോഴും ഇടുക. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല പുറത്ത് ഇടുന്നുണ്ട്. ഇടാൻ പേടിയാണ് കേട്ടോ, ഈ നായ്ക്കുറണ പൊടിയുള്ളത് കൊണ്ട് കാറ്റത്ത് ഇങ്ങനെ വരും. പിന്നെ അങ്ങനെ തുണികളൊക്കെ ഇട്ട ശേഷം ഞാൻ അപ്പം ഞാനിതാ പുട്ടൊക്കെ കഴിക്കാൻ പോകും. കഴിച്ച് കഴിഞ്ഞ ശേഷം പുട്ടും ചായയൊക്കെ കുടിച്ച് പിന്നെ ഇന്ന് കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തക്കാളിക്കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ തക്കാളിക്കറിയും പപ്പടം പൊരിച്ചതും ഉണ്ട്. അപ്പോൾ ഇത് ഇതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസമായിട്ട് ഒരേ പരിപ്പിച്ചാറും മീനൊക്കെ അല്ലേ, അപ്പോൾ ഇന്ന് തക്കാളിക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വണക്കിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടാവും. ഞാനിതിൻ്റെ റെസിപ്പി കുറേ വട്ടം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, നന്നായിരിക്കും. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി വേണമെന്ന് പറഞ്ഞാൽ തട്ടിക്കൂട്ടി കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് ഇഷ്ടമാവില്ല. പിന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്. അപ്പം ഇന്നത്തെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ റിയാസ്ക്ക് പന്ത്രണ്ടരയ്ക്ക് റിൻഷി മോളിനെയും കൊണ്ട് വന്നപ്പോൾ കുറച്ച് പക്കവടയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വാടക കഴിഞ്ഞ് അങ്ങനെ വന്നപ്പോൾ അപ്പം ഞാനതും രണ്ട് രണ്ട് പക്കവട എടുത്ത് ഞാനും കഴിച്ചു, ചായയും ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ. പിന്നെ അപ്പത്തിന് റിയാസ് ഖാനെ ഞാൻ പറഞ്ഞില്ലേ വന്ന പണി തുടങ്ങി എന്നുള്ളത്. എലിന് എലി എന്നെ ഭാഗമൊക്കെ ഒന്ന് അടച്ചു വെക്കാനുള്ള പണിയാണ് കേട്ടോ. അത് കഴിഞ്ഞത് ഞാൻ പിടിച്ചു നിർത്തി എനിക്ക് വാഷിംഗ് മെഷീൻ നേരാക്കി തരീന്ന് പറഞ്ഞിട്ട് അതൊന്ന് നേരാക്കുകയാണ് കേട്ടോ. നോക്കുമ്പോൾ അത് എന്താ സ്റ്റക്കാവാൻ കാരണം അതിൻ്റെ ഉള്ളിൽ നിറയെ വേസ്റ്റ് കുടുങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെയെന്നറിയില്ല, ഈ തുണി പോലെ നൂല് നൂല് കനമുള്ള നൂലുകൾ കേട്ടോ, കാറ്റത്ത് പാറി വന്നതാന്ന് തോന്നുന്നു. കുറേ വേസ്റ്റ് കിട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് കാരണം കൊണ്ടാണ് അത് തിരിയാണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ മൊത്തം ഊരിയെടുത്ത് ഞാനതൊക്കെ നല്ല തേച്ച് കഴുകിട്ട് അപ്പം അതിൻ്റെ ഉള്ളിൽ റിയാസ്കേനെ വൃത്തിയാക്കി തന്നത്. പിന്നെ അതിൻ്റെ ഞെട്ടും ബോൾട്ടും സാധനങ്ങളൊക്കെ നമുക്ക് സിമ്പിളാട്ടോ. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണമെങ്കിൽ സിമ്പിളാണ്. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വലിയൊരു ഇത് കിട്ടും. അത് പിന്നെ അതിൻ്റെ ചെറിയ വെള്ളം പോണ ഗ്യാപ്പും അതിലാട്ടോ ഒരുപാട് വേസ്റ്റ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കമ്പിച്ചകിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാം കൂടെ കഴുകിയെടുത്തു കേട്ടോ. അപ്പം അന്ന് ഇതൊക്കെ തന്നെയായിരുന്നു പണി. പിന്നെ സ്കൂൾ ഒന്ന് ലീവായതുകൊണ്ട് പിന്നെ സ്കൂൾ ട്രിപ്പൊന്നും ഇല്ലല്ലോ. അപ്പം സമാധാനത്തിൽ ചെയ്ത് തന്നു കേട്ടോ. അല്ലെങ്കിൽ ചെയ്ത് ഞാൻ പറയാൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി, അപ്പോൾ ഇതുവരെ നിന്നില്ല മൂപ്പര്. ഇപ്പോഴാണ് ഒക്കെ ഒന്ന് ചെയ്ത് തന്നത്. പിന്നെ അത് തിരിയാൻ തുടങ്ങിയപ്പോഴാട്ടോ സമാധാനമായി. നമുക്ക് അത്യാവശ്യമെങ്കിലും ഒന്ന് തുണികളിട്ട് തിരുമ്പാന്ന് വിചാരിച്ചാൽ പിന്നെ ഒരുപാട് ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടുള്ള അതാണ് കേട്ടോ. പിന്നെ റിയാസ്കാക്ക് പണിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കൊടുത്തു ഞാൻ. പിന്നെ റിയാസ്ക ചോറ് കഴിച്ചപ്പത്തിന് ഒരു വാടക വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ റിയാസ്ക പോയി, വാടക പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാനും ഉമ്മയും ഒക്കെ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം ചോറ് കഴിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് കേട്ടോ ചോറ് കഴിക്കുക. ചോറ് കഴിച്ച് ഇത്തിരി നേരം ഒന്നിങ്ങനെ കിടക്കും. പിന്നെ അപ്പത്തിനും ഇതാട്ടോ അങ്ങനെ കേട്ടോ തക്കാളി കറി ഞാൻ എനിക്കിങ്ങനെ കേട്ടോ ഇഷ്ടം. അവർക്കൊക്കെ കറി പോലെ ആക്കി കൊടുക്കും, ഞാൻ കുറച്ച് അതൊന്നിങ്ങനെ ഗ്രേവി പോലെ മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ഉച്ചക്ക് ആകെ ഒരു നേരം ചോറ് വയ്ക്കുള്ളൂ. അപ്പോൾ നല്ല അച്ചാറും പപ്പടം പൊരിച്ചതും തക്കാളി കറിയൊക്കെ ആയിട്ട് നല്ല ഈ ഒരു ഉറുപ്പ്യേൻ്റെ അച്ചാറാട്ടോ, അത് നല്ല ടേസ്റ്റാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഗ്യാസിനും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് കഴിക്കും കേട്ടോ. പിന്നെ ഇതാ അപ്പത്തിനും കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ. പിന്നെ അഞ്ച് മണിയായതും അവള് റിൻഷിമോള് മദർ ട്യൂഷന് പോകാൻ വേണ്ടി റെഡിയാകുകയാണ്.
കിളികളുടെ സൗണ്ട് കേൾക്കണ. അപ്പോൾ റിൻഷിക്കുട്ടി റിൻഷിക്കുട്ടി ഇങ്ങോട്ട് നോക്കടി. ചിത്താത്ത ട്യൂഷന് പോവുക.
മോള് മദ്രസ ചീ ട്യൂഷന് പോയി കേട്ടോ. വന്നിട്ട് ഇനി മദ്രസക്ക് പോകും. നിറയെ കിളികളുടെ സൗണ്ട് കേട്ടോ അവിടെ. ക്ലീനിട്ട് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കടന്നു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നനച്ചു. റിച്ചിമോള് മദ്രസക്ക് പോയി. പിന്നെയും മദ്രസ തന്നെ പറയാം. ട്യൂഷന് പോയിക്കണം. ഇനി വന്നിട്ട് മദ്രസക്ക് പോകും. വന്ന ശേഷം ചായയൊക്കെ കുടിക്കുള്ളൂ. കിളികളുടെ സൗണ്ടൊക്കെ എന്താ രസമാണ് കേട്ടോ. ഞാൻ റിയാസ്ക്കില്ലേ ഏതോ വാടക പോയിക്കാണ്. കോറപ്പൊടിയാട്ടോ. നമ്മുടെ ഷെയിൽത്താത്താക്ക് കുറച്ച് കോറപ്പൊടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വയ്യ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ ഞാൻ. പിന്നെ അതിൻ്റെ വീടിൻ്റെ തൊട്ടൊരു കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്. അത് ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഫ്രണ്ടിന് കുറച്ച് സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിച്ചോട്ടെ. ഇതൊക്കെ ഇപ്പോൾ വന്ന വീടുകളാട്ടോ, കയറിയ വീടുകൾ. ഇതാണ് കേട്ടോ മരിച്ച വീട്. ഹിന്ദുക്കളാണ്. നാളെ അടിയന്തരമാണ് കേട്ടോ, അവിടെ വിളിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാട്ടോ മെയിൻ. അവിടുന്ന് ഇങ്ങനെ വരുന്നത് മെയിൻ റോഡാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ തിരിയണം. തിരിഞ്ഞാ അവിടെ ഇതാട്ടോ മരിച്ച വീടാണത്. ഇവിടുന്ന് തിരിഞ്ഞാ മതിലൊക്കെ പൊളിച്ചിരിക്കുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വീടും സ്ഥലമാണ് കേട്ടോ. പണ്ടുള്ള കാര്യം നമുക്ക് വാങ്ങാനുള്ളതില്ലല്ലോ. അപ്പോൾ ഇതാട്ടോ സ്ഥലം. ഇത് മെയിൻ റോഡാണ് കണ്ടോ. അങ്ങനെ അവിടുന്ന് അറ്റം വരെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു ആദ്യം. ഇതിലിപ്പോൾ അവർ ഒമ്പത് സെൻറ്റ് ഉണ്ട് എന്നാണ് പറയണത്. വണ്ടിയൊക്കെ നിർത്തിക്കുന്നുണ്ട്. ആദ്യം ഇവിടെ മതിൽ കെട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലാറ്റ് ആക്കിയിട്ടൊരു തെങ്ങുണ്ട്, പിന്നെ മുരിങ്ങ മാങ്ങ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൊളിച്ച ശേഷം ആദ്യമായിട്ടാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. എൻ്റെ അടുത്ത് പൈസ ഇല്ല, അല്ലെങ്കിൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമുക്കൊക്കെ ഏത് കാലത്ത് കിട്ടുന്ന അറിയില്ല. ടിക്കു അതാ മുമ്പിൽ അവിടെ പോയി കിടക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സ്ഥലം. ഇതവിടെ മുരിങ്ങ ഉണ്ട്, കറിവേപ്പിലുണ്ട്. വലിയൊരു ബംഗ്ലാവ് കെട്ടാട്ടോ. കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പം അപ്പുറത്തു നിന്നൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ നോക്കണ്. ഇങ്ങനെ അടിപൊളി സ്ഥലം കേട്ടോ. ഇതിൽ ഒമ്പത് സെൻറ്റ് ഉണ്ട് എന്നാണ് പറയണത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു. പക്ഷെ വീടൊക്കെ അങ്ങനെ പൊളിച്ചു. ഒരു തെങ്ങുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ. നാൽപ്പത്തഞ്ച് ലക്ഷം വേണം വാങ്ങണമെങ്കിൽ. ഒമ്പ അഞ്ച് ഒരു സെൻറ്റിന് അഞ്ചല്ലേ പറയണല്ലേ. ഇതാണ് വഴി. അങ്ങനെ പോയാൽ മെയിൻ റോട്ടിലേക്ക് എത്തും. നല്ല ഫ്ലാറ്റ് ആക്കി ഇട്ടിട്ടുണ്ട് അല്ലേ. ഇത് മൊത്തം എന്താ പറയുക, ഒരു വലിയൊരു ആർ സി കയറ്റാനുള്ള ഒരു ഇതുണ്ട് അല്ലേ.
വാങ്ങണമെങ്കിൽ ഫുള്ളായി വാങ്ങാനുണ്ട്. ആ, അതെ അതെ അതെ, ശരിയാണ്.
കാണാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ.
നല്ല ടൗൺ ഏരിയ.
റോഡ് സൈഡല്ലേ. എനിക്ക് പൈസ ഉണ്ടെങ്കിൽ ലോട്ടറി അടിച്ചാൽ വാങ്ങായിരുന്നില്ലേ.
അതെ അതെ.
ഏയ് ഇല്ല.
നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് നടക്കുന്ന അറിയില്ല.
അതെ.
ലോട്ടറിയൊക്കെ ഹറാമാണ്, എന്നാലും പറയാം വെറുതെ.
മൂത്തൈ നോക്ക്, നല്ല മൂത്ത്.
ഈ വീടിൻ്റെ മുമ്പാരെ ഇത് ഭംഗിയുണ്ട് പൂവ് കാണാൻ. പിന്നെ ഇത് പൊളിച്ചപ്പോൾ അവൻ്റെ ആ വീടൊക്കെ കാണാൻ തുടങ്ങിയില്ലേ?
ആ, അപ്പൊ എല്ലാരും കാണും. നടക്കാനും മാതിരിന്നല്ല അത്.
നല്ല അടിപൊളിയായി.
റോഡായിരുന്നു അവിടെ നേരത്തെ നട.
ആ അങ്ങനെ പോയിട്ട് വന്നിട്ടോ, ഒന്ന് നടന്ന പോലെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീട് സ്ഥലമാണ് കേട്ടോ. പക്ഷെ വീടൊക്കെ ഇപ്പോൾ തട്ടിയിട്ടാ മൊത്തത്തിൽ. നല്ലൊരു വീടുണ്ടായിരുന്നു കേട്ടോ, അതിലൊരു ഓട്ട് വരെ വീടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള തിണ്ടം മുറ്റൊക്കെ ആയിട്ട് നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം വീടായിരുന്നു. പക്ഷെ നമുക്ക് എന്താ പറയുക, നമ്മളെ പോലുള്ള പാവങ്ങളെ മോഹിക്കാൻ പാടില്ല എന്ന് പറയില്ലേ. എന്നാണാവോ എനിക്കും ഇതുപോലെ ഒരു വീടൊക്കെ ആവുക. ഒരുപാടൊന്നുമില്ല, ഒരു മൂന്ന് സെൻറ്റ് കിട്ടിയാൽ മതി പഠിച്ചപ്പം നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ, വേഗം വീടൊക്കെ ആവാൻ വേണ്ടിയിട്ട്. മരിക്കണതിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, സ്വന്തം വീട്ടിൽ കടന്ന് മരിക്കണം എന്ന്. സാധിക്കുമോയെന്ന് എനിക്കറിയില്ല. നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് ആഗ്രഹമൊന്നും പാടില്ല എന്നാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ ഒരു കുഞ്ഞു വീ ഒരു മൊത്തം അതിൽ ഒമ്പത് സെൻറ്റ് ഉണ്ട് കേട്ടോ, ഒമ്പത് സെൻറ്റ് ഉണ്ട്. പക്ഷെ ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയണവർ. ഇപ്പോൾ കൂട്ടിയോ കുറച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഓണർ ഇവിടെ അല്ല, കുറച്ച് ദൂരത്തുള്ള ഓണറാണ്, മേപ്പറമ്പ് പറഞ്ഞ സ്ഥലത്ത് എവിടെയാണ് അയാൾ. അപ്പോൾ ഞാൻ ഇനി ഞാൻ അന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാ പറഞ്ഞത്, അഞ്ച് ലക്ഷം എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ കൂടിയോ കുറഞ്ഞോ എന്നറിയാം, മെയിൻ റോഡല്ലേ. അപ്പോൾ എന്തായാലും നമുക്കൊന്നും ഭാഗ്യമില്ല മക്കളെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീടാവാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്, ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റ ബൈ, അസ്സലാമു അലൈക്കും, thanks for watching.